വഴക്കുകളിൽ ഏർപ്പെട്ടിരുന്നു. ഇങ്ങനെ അപ്പൊ ഈ തിന്മകളെല്ലാം ഉണ്ടായിരുന്ന അവരിലേക്ക് അള്ളാഹുവിന്റെ പ്രവാചകനെ നിയോഗിച്ചു. യാ അയ്യുഹൻ നബിയു ഇന്നാ അർസൽനാക ഷാഹിദൻ വമുബശ്ശിറൻ വനദീറ വദാഇയൻ ഇലല്ലാഹി ബിഇദ്നിഹി വസിറാജൻ മുനീറ. ഖുർആനിലെ മുപ്പത്തിമൂന്നാം അധ്യായം സൂറത്ത് അഹ്സാബിലെ നാൽപ്പത്തഞ്ച് നാൽപ്പത്തി ആറ് വചനങ്ങളാണ്. ആ വചനത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, അയ്യുഹൻ നബിയു, അല്ലയോ പ്രവാചക മുഹമ്മദ് നബിയെ, താങ്കളെ നാം നിയോഗിച്ചിട്ടുള്ളത് അങ്ങ് സാക്ഷിയാകുന്നതിനു വേണ്ടി, ജനങ്ങൾക്ക് അങ്ങ് സാക്ഷിയാകുന്നതിനു വേണ്ടിയാണ് പ്രവാചകൻ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏതൊരു നന്മയിലേക്ക് അവരെ ക്ഷണിച്ചോ അത് ലംഘിക്കുന്ന ആൾ ഒരിക്കലും പ്രവാചകനാവില്ല. കാന ഖുൽഖുഹു അൽ ഖുർആൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവം ഖുർആനായി. ഖുർആൻ അനുസരിച്ചാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചത്. നബി അവരെ പഠിപ്പിച്ച എല്ലാ നന്മയും ഒന്നാമതായി പ്രവാചക തിരുമേനിയിൽ ഉണ്ടായി. രണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് നരകത്തെക്കുറിച്ച് താക്കീത് നൽകി, സ്വർഗത്തെക്കുറിച്ചുള്ള സന്തോഷ വാർത്ത അറിയിച്ചു. പ്രവാചകന്റെ പ്രബോധനത്തിന്റെ കാതലായ വശമതായി. നരകത്തെക്കുറിച്ചുള്ള സന്തോഷ പിന്നെ ദുഃഖകരമായ അവസ്ഥ, സ്വർഗത്തെക്കുറിച്ചുള്ള സന്തോഷ വാർത്ത. പിന്നെ വദാഇയൻ ഇലല്ലാഹി ബിഇദ്നിഹി വസിറാജൻ മുനീറ, വദാഇയൻ ഇലല്ലാഹി ബിഇദ്നിഹി വസിറാജൻ മുനീറ. അള്ളാഹുവിലേക്ക് അവരെ ക്ഷണിക്കുക. അതായത് ഒന്ന്, റസൂൽ അവർക്ക് മാതൃകയാണ്. രണ്ട്, നരകമുണ്ട് എന്ന് പഠിപ്പിച്ചു, സ്വർഗമുണ്ട് എന്ന് പഠിപ്പിച്ചു, സ്വർഗത്തിന്റെ സുന്ദരമായ അവസ്ഥ പഠിപ്പിച്ചു, നരകത്തിന്റെ ഭയാനകത പഠിപ്പിച്ചു. അള്ളാഹുവിലേക്ക് ജനങ്ങളെ ക്ഷണിച്ചു. ഇതായിരുന്നു. ഇത് നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത്. ഇവിടെ ഇരിക്കുന്ന നിങ്ങളോട് ശാന്തമായി എനിക്ക് പറയാനുള്ളത്, അള്ളാഹുവിലേക്ക് ക്ഷണിക്കുക, അതായിരുന്നു നബിയുടെ പ്രധാനപ്പെട്ട ഡ്യൂട്ടി. വദാഇയൻ ഇലല്ലാഹി ബിഇദ്നിഹി. കണ്ടോ, വെറുതെയല്ല, തോന്നിയതുപോലെയല്ല, നബിയുടെ മനസ്സിൽ തോന്നിയ ആശയം അനുസരിച്ചല്ല, അള്ളാഹു എങ്ങനെ ക്ഷണിക്കണം എന്ന് പഠിപ്പിച്ചോ അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. അവ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നരകമുണ്ട് എന്ന് ജനങ്ങളെ പഠിപ്പിക്കുകയും സ്വർഗത്തിന്റെ സന്തോഷകരമായ അവസ്ഥയെ സംബന്ധിച്ച് പഠിപ്പിക്കുകയും ചെയ്തു. വദാഇയൻ ഇലല്ലാഹി ബിഇദ്നിഹി വസിറാജൻ മുനീറ. ഒരു പ്രകാശമായിരുന്നു റസൂൽ. പ്രകാശം എന്ന് പറഞ്ഞാൽ എല്ലാ അജ്ഞതകളെയും അകറ്റിക്കളയുന്ന പരിശുദ്ധ സ്വഭാവത്തിന്റെ മകുടോദാഹരണമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അവിടെ ഒന്നാമത്തെ കാര്യം, ലോകത്ത് മുസ്ലിമീങ്ങളോട് നമുക്ക് പറയാനുള്ള കാര്യം, ഒന്ന് ഷാഹിദാവുക, സാക്ഷിയാവുക.
ഏതൊരു നന്മയിലേക്ക് ആളുകളെ ക്ഷണിക്കുന്നുവോ ആ കാര്യത്തിൽ അവര് സാക്ഷികളാവുക. രണ്ടാമത്തെ കാര്യം, നരകത്തിന്റെ ഭയാനകത പഠിപ്പിക്കുക. ഇസ്ലാമിക സംഘടനകളെല്ലാം മറന്നുപോയിട്ടുള്ളൊരു കാര്യമാണ് നരകം ടച്ച് ചെയ്ത എന്നല്ല. ഇപ്പൊ പല സംഘടനകളും, മുസ്ലിം സമുദായത്തിലെ പല സംഘടനകളും നരകം സ്വർഗം എന്നുള്ള പദം പറയാതിരിക്കാൻ ട്രെയിനിങ് കിട്ടിയ പോലെയാണ് അവസ്ഥ. നരകമുണ്ട്, സ്വർഗമുണ്ട്, അള്ളാഹു എന്നുള്ള പദമൊക്കെ ഉപയോഗിക്കാതിരിക്കാൻ കഷ്ടപ്പെടുന്ന ചില സംഘടനകളെ കാണാം. ISLAM ഇന്റെ പേരിൽ വന്നതാണ്, പിന്നെ അത് രാഷ്ട്രീയമായി രൂപാന്തരപ്പെട്ട് അങ്ങനെ പോകുന്ന ആളുകൾ. വദായിയൻ ഇലല്ലാഹി ബിഇദ്നിഹി, പടച്ചോനിലേക്ക് ക്ഷണിക്കുക. നരകമുണ്ട്, സ്വർഗമുണ്ട്, പടച്ച തമ്പുരാനിലേക്ക് ക്ഷണിക്കുക, എല്ലാവർക്കും മാതൃകയാവുക. ഇതാണ് മുപ്പത്തിമൂന്നാം അധ്യായം നാൽപ്പത്തഞ്ച് നാൽപ്പത്തി ആറ് വചനങ്ങളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചത്. വയാ ഖൗമി മാലി യദഊകും ഇലൻ നജാത്ത് വതദഊനനി ഇലന്നാർ. ജനങ്ങളെ, ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നത് മോക്ഷത്തിലേക്കാണ്, യഥാർത്ഥത്തിലുള്ള രക്ഷയുടെ മാർഗത്തിലേക്കാണ്. ആ രക്ഷയുടെ മാർഗത്തിലേക്ക് ക്ഷണിക്കുക എന്നുള്ളതല്ലാതെ നിങ്ങളുടെ നേരെ കുതിര കയറുക എന്നത് എന്റെ ഉദ്ദേശമല്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. വതദഊനനി ഇലന്നാർ, നിങ്ങളോ നിങ്ങൾ എന്നെ ക്ഷണിക്കുന്നത് നരകത്തിലേക്കാണ്. ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നത് സ്വർഗത്തിലേക്കും നിങ്ങൾ എന്നെ ക്ഷണിക്കുന്നത് നരകത്തിലേക്കുമാണ്. നാൽപ്പതാം അധ്യായം സൂറത്ത് ഗാഫിർ നാൽപ്പത്തൊന്നാമത്തെ വചനമാണ്. അവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ പറയുന്നത്? വയാ ഖൗമി മലിയദൂകും ഇലൻ നജാത്ത് വതദൂനനി ഇലന്നാർ. ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നത് മോക്ഷത്തിലേക്കാണ്. അപ്പൊ ജനങ്ങളോട് നമുക്കുള്ള ഏറ്റവും പ്രധാനമായ കാര്യം എന്താ? അവരെ മോക്ഷത്തിലേക്ക്. മോക്ഷം എന്ന് പറഞ്ഞാൽ ഫമൻ സുഹ്സിയ അനിന്നാരി വഉദ്ഖിലൽ ജന്ന, നരകത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ട് സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെടുക. അതാണ് വിജയം, അതാണ് മോക്ഷം, അതാണ് വിമോചനം, അതാണ് സാൽവേഷൻ. ഖുർആനിലെ മൂന്നാം അധ്യായം നൂറ്റി എൺപത്തി അഞ്ചാമത്തെ വചനം, നൂറ്റി എൺപത്തി അഞ്ചാമത്തെ വചനം. ഈ വചനത്തിൽ പറയുന്നത് നരകത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെടുകയും സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെടുകയും ചെയ്യുക. ഇതാണ് എല്ലാ മതങ്ങളും പറഞ്ഞിട്ടുള്ളത്. ഭഗവത്ഗീതയുടെ രണ്ടാം അധ്യായം മുപ്പത്തിയേഴാമത്തെ സൂക്തത്തിൽ പറയുന്നത് ഹതോവ പ്രാപ്സസി സ്വർഗം ജിതോവാ ഭോക്ഷസേ മഹീം തസ്മാ ദുത്തിഷ്ഠ കൗന്തേയ യുദ്ധായ കൃതനിശ്ചയ. അർജുന, ഈ ധർമാധർമ്മ യുദ്ധത്തിൽ നീ കൊല്ലപ്പെട്ടാൽ നിനക്ക് സ്വർഗത്ത് പോകാം. കണ്ടോ, ഈ യുദ്ധത്തിൽ നീ കൊല്ലപ്പെട്ടാൽ നിനക്ക് സ്വർഗത്ത് പോകാം. അപ്പൊ സ്വർഗമാണ്, നരകമല്ല. അന്തം തമഹ പ്രവിശന്തിയേ സംഭൂത്യമുപാസതേ തഥോ ഭൂയൈവ ദേഹോ സംഭൂത്യാം രദഹാ. അവിടെ ദൈവേതര ശക്തികളെ ആരാധിച്ചാൽ, ഈശാവാസ്യോപനിഷത്തിന്റെ പന്ത്രണ്ടാമത്തെ സൂക്തമാണ്. ദൈവേതര ശക്തികൾ, സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ, മരങ്ങൾ, കല്ല്, മുള്ള്, മുരട്, ഇങ്ങനെ എന്തും, മനുഷ്യനാവാം, പശുവിനെ ആവാം, അല്ലെങ്കിൽ പിന്നെ എലിയെ ആവാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ജീവിയാവാം, എന്തിനെ ആരാധിച്ചാലും ഘോരാന്ധകാരമായ നരകത്ത് പോകും. അപ്പോ ധർമ്മയുദ്ധത്തിൽ, ധർമ്മ പോരാട്ടത്തിൽ മരിച്ചാൽ സ്വർഗവും ബൗദൈവത്വം സ്വീകരിച്ചാൽ നരകവും എന്ന് ഹൈന്ദവ ഗ്രന്ഥത്തിൽ പോലും രേഖപ്പെടുത്തി. അപ്പൊ അവിടെയൊക്കെ ചർച്ച സ്വർഗമുണ്ട്, നരകമുണ്ട്, മരണാനന്തരം ഒരു ജീവിതമുണ്ട്. ആ ജീവിതത്തിൽ രക്ഷപ്പെടലാണ് അടിസ്ഥാനപരമായ രക്ഷ. ദുനിയാവ് ശാശ്വതമല്ല, ദുനിയാവ് എന്നെന്നും നിലനിൽക്കുന്നതല്ല. കുൻ ഫിദ്ദുന്യാ കഅന്നക ഗരീബുൻ ഔ ആബിറു സബീൽ, ഒരു വഴിയാത്രക്കാരെ പോലെ, ഒരു അപരിചിതരെ പോലെ ഇവിടെ ജീവിക്കേണ്ടവരാണ്. അറുപത് കൊല്ലമോ എഴുപത് കൊല്ലമോ എത്ര കാലം ഓരോരുത്തർ ജീവിക്കും, ആർക്കും പറയാനാവില്ല. ആ ജീവിതത്തിനിടയിൽ പടച്ചോൻ പറഞ്ഞ പോലെ അവന്റെ ഖുർആൻ അനുസരിച്ച്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തനുസരിച്ച് ജീവിതത്തെ നോക്കിക്കണ്ടാൽ, അങ്ങനെ ജീവിച്ചാൽ, അയാൾ ഒരാളാണെങ്കിൽ പോലും, അയാളുടെ കൂടെ ആരുമില്ലെങ്കിലും, അയാൾക്ക് ആരും സപ്പോർട്ടില്ലെങ്കിലും അയാൾ സ്വർഗത്തിലാകുന്നു എന്നാണ് ISLAM പഠിപ്പിക്കുന്നത്. ഈ ഒരു വിശ്വാസമാണ് മനുഷ്യ ജീവിതത്തെ സംസ്കരിക്കുന്നതിന്റെ കാതലായ വശം. ആ ഒരു വിശ്വാസം മനുഷ്യരിൽ രൂഢമൂലമാക്കുക. ഞാൻ ലളിതമായ ഒരു ഉദാഹരണം പറയാം. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പതിമൂന്ന് കൊല്ലക്കാലത്തെ മക്കാ ജീവിതം കഴിഞ്ഞ് പറയുന്ന വളരെ പ്രധാനമായ ഒരു കാര്യം അതെന്താണെന്ന് ചോദിച്ചാല്, കള്ള് കുടിക്കരുത്, അല്ലെങ്കിൽ വ്യഭിചരിക്കരുത്, പലിശക്ക് കൊടുക്കരുത്, വാങ്ങരുത് എന്നൊക്കെയായിരുന്നു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തുടക്കത്തിൽ പറഞ്ഞതെങ്കിൽ ഞങ്ങൾ ആരും അത് സ്വീകരിക്കുമായിരുന്നില്ല, ഞങ്ങൾ ആരും അത് വെച്ച് മാറുമായിരുന്നില്ല. പിന്നെയോ പിന്നെയോ അള്ളാനെ ശരിക്കും ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നു. ആരാണ് അള്ളാഹ്? മരണത്തിന് ശേഷമുള്ള ജീവിതം ഞങ്ങൾക്ക് ശരിക്കും ബോധ്യപ്പെട്ടു. മരണാനന്തരം ഒരു ജീവിതമുണ്ട്. അതുകൊണ്ട് തന്നെ അള്ളാഹ് ഹലാലാക്കിയത് സ്വീകരിക്കാവൂ, അള്ളാഹ് ഹറാമാക്കിയത് ഉപേക്ഷിക്കണം, ഇല്ലെങ്കിൽ രക്ഷപ്പെടില്ല എന്ന വസ്തുതയാണ് പ്രവാചകൻ ഞങ്ങൾ ആദ്യമായിട്ട് പഠിപ്പിച്ചത്. അപ്പൊ ഒരാളോട് എന്തിന് കള്ളു കുടിക്കാതിരിക്കണം? ഗാന്ധിജി കുടിക്കാത്തത് കൊണ്ട് എന്നല്ല, കുടിക്കാൻ അള്ളാഹ് പാടില്ല എന്ന് പറഞ്ഞു, അതുകൊണ്ടാണ്. സ്വർഗം നിനക്ക് ലഭിക്കുകയില്ല, നീ നരകത്തിന്റെ ആളായി പോവും ഹറാമുകൾ ചെയ്താൽ എന്നാണ് ISLAM ഇന് പറയാനുള്ളത്. ഇങ്ങനെയാണ് ISLAM മനുഷ്യരെ ശുദ്ധീകരിക്കുന്നത്. തിൽക ഹുദൂദുല്ലാഹ് വമൻ യതഹദ്ദ ഹുദൂദല്ലാഹ് ഫലാ തഖറബൂഹാ. ഒരതിർവരമ്പ് വെച്ചു, എന്നത് കാണരുത്, എന്നത് കേൾക്കരുത്, എന്നത് പറയരുത്, എന്നത് ചിന്തിക്കരുത്. നാവ് കൊണ്ട് എന്തും പറയാനുള്ളതല്ല. കൈയുണ്ട്, എഴുതാനറിയാം, കടലാസുണ്ട്, പ്രസ്സുണ്ട് എന്നതുകൊണ്ട് എന്തും എഴുതാൻ വയ്യ. കാരണം നീ ഒരു മുസൽമാനാണ്. അള്ളാഹു നിന്നോട് ചോദിക്കും ഓരോന്നിനെ കുറിച്ചും. സുമ്മ ലതുസ്അലുന്ന യൗമൈദിൻ അനിൻ നഈം. ഓരോ അനുഗ്രഹത്തെക്കുറിച്ചും പടച്ച തമ്പുരാൻ ചോദിക്കും. എഴുത്തൊരനുഗ്രഹമാണ്, പ്രസംഗം ഒരനുഗ്രഹമാണ്. എഴുതുക എന്ന് പറഞ്ഞാൽ തോന്നിയാസം മാത്രമേ എഴുതൂന്ന് ആയുഷ്കാലത്തിനിടയിൽ ഒരു മുസ്ലിം ചിന്തിക്കാൻ പാടില്ല. ഞാൻ തോന്നിയാസേ എഴുതൂ, തോന്നിയാസേ നോട്ടീസ് ഇറക്കൂ എന്ന് ഒരുത്തൻ വിചാരിക്കാൻ പാടില്ല. ഓൻ ചെമ്മാട്ടായാലും ഇടവണ്ണയായാലും. ഓന്റെ ജീവിതത്തിൽ അള്ള കൊടുത്ത ഈ എഴുത്തെന്ന അനുഗ്രഹം അത് അള്ളാഹിക്ക് സ്വർഗം കിട്ടാനാ, അല്ലാതെ നരകം കൊയ്തെടുക്കാനുള്ളതല്ല. സ്വർഗത്തിന് വേണ്ടിയാണ് എഴുതേണ്ടത്, നരകത്തിന് വേണ്ടിയല്ല. നാവെന്തിനാ? സ്വർഗത്തിന് വേണ്ടി പറയാനാ, നരകത്തിന് വേണ്ടി പറയാനല്ല. കയ്യെന്തിനാ? സ്വർഗത്തിന് വേണ്ടി പ്രവർത്തിക്കാനാ. ശരീരം എന്തിനാ? സ്വർഗത്തിന് വേണ്ടി പ്രവർത്തിക്കാനാ. അങ്ങനെ ജീവിതത്തിലെ ഏതേത് കാര്യങ്ങളും സ്വർഗമുണ്ട്, നരകമുണ്ട്, ഈ മാനദണ്ഡത്തെ ബേസ് ചെയ്തിട്ടാണ്. ഇതൊക്കെ സ്വർഗത്തിലേക്കുള്ള വഴി, ഇതൊക്കെ നരകത്തിലേക്കുള്ള വഴി. നരകത്തിലേക്കുള്ള വഴിയും തിരഞ്ഞെടുക്കാം, സ്വർഗത്തിലേക്കുള്ള വഴിയും തിരഞ്ഞെടുക്കാം. ഇമ്മാ ശാകിരൻ വ ഇമ്മാ കഫൂറ. നന്ദിയുള്ളവനായിട്ടും ജീവിക്കാം, നന്ദി കെട്ടവനായിട്ടും ജീവിക്കാം. സൂറത്ത് ഇൻസാൻ എഴുപത്തി ആറാം അധ്യായം മൂന്നാമത്തെ വചനം. ഫമൻ ശാഅ ഫൽയുഅ്മിൻ വമൻ ശാഅ ഫൽയക്ഫുർ. ഇഷ്ടമുള്ള ആളുകൾക്ക് വിശ്വസിക്കാം, ഇഷ്ടമുള്ള ആളുകൾക്ക് അവിശ്വസിക്കുകയുമാകാം. പതിനെട്ടാം അധ്യായം ഇരുപത്തെട്ടാമത്തെ വചനം. ഇശാ നമസ്കാരത്തിന് വേണ്ടി പിരിയുന്നു. നമസ്കാരത്തിന് ശേഷം അല്പസമയം കൂടി സംസാരിക്കും. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ബഹുമാന്യരായ സഹോദരന്മാരെ, മനുഷ്യ സമുദായത്തെ സമുദ്ധരിക്കാൻ ഭൂമുഖത്തേക്ക് അയക്കപ്പെട്ട എല്ലാ പ്രവാചകന്മാരും ഏറ്റവും ആദ്യമായി ജനങ്ങളെ പഠിപ്പിച്ചിട്ടുള്ള കാര്യങ്ങളിലൊന്ന് സൃഷ്ടാവ് ആരാണ്, ഈ മഹാപ്രപഞ്ചത്തിന്റെ നാഥൻ ആരാണ് എന്ന് പഠിപ്പിക്കുകയായിരുന്നു. ഇസ്ലാഹി പ്രസ്ഥാനം കഴിഞ്ഞ ഒരുപാട് കാലങ്ങളായി ഒരു നൂറ്റാണ്ടോളം പഴക്കമുള്ള ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ഈ ഒരു കാര്യം ഏറ്റവും പ്രധാനമായി കണ്ടുകൊണ്ടാണ് അന്നും ഇന്നും എന്നും അതൃപ്തിയുള്ള ഒരുപാട് മുസ്ലിം സംഘടനകളിലുണ്ട്. ഇസ്ലാമികമായി കാര്യങ്ങളെ നോക്കിക്കാണാതെ കാലഘട്ടത്തിന്റെ താല്പര്യങ്ങളെ മുന്നിൽ നിർത്തി കണ്ടുകൊണ്ട് സംഭവിക്കുന്ന ദുരന്തങ്ങളാണിതൊക്കെ. ഈ ദുരന്തങ്ങളെല്ലാം ഇങ്ങനെ സംഭവിക്കുന്നത് ISLAM ഇന്റെ പ്രമാണങ്ങൾ എന്താണ് എന്ന് പഠിക്കാതെ വിലയിരുത്തുന്നത് കൊണ്ടാണ്.
ഖുർആൻ എന്തിൽ നിന്നാണ് പ്രവാചകന്മാരുടെ പ്രബോധനം ആരംഭിക്കുന്നത് എന്നാ നമുക്ക് പറഞ്ഞിരുന്നത്? മുസ്ലിം സംഘടനകളൊക്കെ ഈ നാട്ടിലെ എല്ലാ ജനങ്ങളോടുമുള്ളതാണ്. യഥാർത്ഥത്തിൽ ISLAM എല്ലാ ജനങ്ങളോടും, എല്ലാ ജനങ്ങൾക്കും വേണ്ടിയുള്ള മതമാണ് ISLAM. ISLAM എന്തൊരു കാര്യം ലോകത്തോട് പറഞ്ഞിട്ടുണ്ടോ അതൊക്കെ മനുഷ്യർക്കാകമാനം ആവശ്യമുള്ള കാര്യമാണ്. ISLAM ഇന്റെ ഏതെങ്കിലും ഒരു നിയമം സമൂഹത്തിന് പറ്റാത്തതോ കാലഘട്ടത്തിന് പറ്റാത്തതോ ആയിട്ട് ഇല്ല എന്നുള്ളതാണ് സത്യം. പ്രവാചകന്മാർ അടിക്കടി വന്നു ലോകത്ത്. അത് സൂചിപ്പിക്കുന്ന ഒരാശയമുണ്ട്. ആദം അലൈഹിസ്സലാം ശേഷം പത്ത് തലമുറ ഏകദൈവ വിശ്വാസികളായി ഭൂമുഖത്ത് കഴിഞ്ഞുപോയി. ബഹുദൈവത്വമില്ലാതെ, ശിർക്കില്ലാതെ, അള്ളാഹു അല്ലാത്തവരോട് ആരാധിക്കാതെ പത്ത് തലമുറ അവർക്കിടയിൽ കഴിഞ്ഞുപോയി. ശേഷം നൂഹ് അലൈഹിസ്സലാമിനെ അള്ളാഹു അയക്കുകയാണ്. നൂഹ് നബിയെ അയക്കുന്നത് ഏറ്റവും നല്ലായി ISLAM അനുസരിച്ച് ജീവിച്ച് പത്ത് തലമുറകൾ പിന്നിട്ടപ്പോ വഴിപിഴച്ചു പോയ ആളുകളിലേക്ക്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തൊള്ളായിരത്തി അൻപത് വർഷം ഇസ്ലാമിക പ്രബോധനം നടത്തി. ജനങ്ങളുടെ ഇടയിലേക്ക് അദ്ദേഹം ഇറങ്ങിച്ചെന്നു. ജനങ്ങളോട് അള്ളാഹുവിലേക്ക് ക്ഷണിച്ചു, ജീവിതത്തിന്റെ ലക്ഷ്യം പഠിപ്പിച്ചു, മരണാനന്തര ജീവിതത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തി, അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളെക്കുറിച്ച് അവർ ഓർമ്മപ്പെടുത്തി, പടച്ചവനോട് ഇസ്തിഗ്ഫാർ നടത്തേണ്ടതിനെ കുറിച്ച് ഓർമ്മപ്പെടുത്തി. തൊള്ളായിരത്തി അൻപത് വർഷം പറഞ്ഞിട്ട് അവിടുത്തെ ഭൂരിപക്ഷം ആളുകൾ ധിക്കരിച്ചു. അവരെ അള്ളാഹു നശിപ്പിക്കാൻ തീരുമാനിച്ചു. നൂഹ് നബിയുടെ ഫിർഖത്തുൻ നാജിയ, വിജയിച്ചവരുടെ പാർട്ടി, അത് സഞ്ചരിച്ച കപ്പലിൽ അവരെല്ലാം കയറി. ആ കപ്പലിൽ അവർ കയറുകയും ആ കപ്പലിൽ കയറിയ ആളുകൾ അള്ളാഹു ഇഷ്ടപ്പെട്ട തൗഹീദുള്ള മുവഹിദുകളായ ആളുകൾ, ബാക്കിയുള്ളവരൊക്കെ അള്ളാഹു മുക്കി നശിപ്പിച്ചു. ഈ ആളുകൾ ആ വിശ്വാസവും ആചാരവുമായി ജീവിച്ചിരുന്നു എന്നല്ല, അവരതിൽ നിന്ന് തെറ്റിപ്പോയി, വ്യതിചലിച്ചുപോയി. അതുകൊണ്ട് വീണ്ടും പ്രവാചകന്മാർ വന്നു. ഈ പ്രക്രിയ ഏത് കാലഘട്ടത്തിലും ലോകത്ത് തുടർന്നുകൊണ്ടേയിരുന്നു. പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വരെ പ്രവാചകന്മാരെ തുടരെ തുടരെ അയക്കുകയും ISLAM ഇന്റെ നിയമങ്ങളെ ഓരോ ഘട്ടത്തിന്റെ പുരോഗതി അനുസരിച്ച് അള്ളാഹു പൂർത്തീകരിച്ചുകൊണ്ടിരുന്നു. ഒടുവിലത്തെ പ്രവാചകൻ വമാ മുഹമ്മദുൻ അബാ അഹദിൻ മിൻ റിജാലിക്കും വലാകിന്ന റസൂലല്ലാഹ് വഖാതമൻ നബിയ്യീൻ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്തിമ പ്രവാചകൻ.